നമസ്കാരം. നമുക്ക് ചുറ്റുമുള്ള കൗതുക കാഴ്ചകളും നാം കാണാതെപോകുന്ന നല്ല വാർത്തകളുമായി ഇലക്കം പോസിറ്റീവ്ന്യൂസ് ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും പോസിറ്റീവ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന പോസിറ്റീവ് വാർത്തകൾ. KSRTCയുടെ പുത്തൻ ബസ്സുകൾ നിരത്തിൽ ഇറങ്ങുന്നത് 143 ബസ്സുകൾ. കോർപ്പറേഷൻ പുതിയ ബസ്സുകൾ വാങ്ങുന്നത് 9 വർഷങ്ങൾക്ക് ശേഷം. ഷൂട്ടിംഗ് സെറ്റുകളിൽ സ്ത്രീ സുരക്ഷയ്ക്ക് ഊന്നൽ. സിനിമാ സീരിയൽ നയരൂപീകരണവുമായി സർക്കാർ. തീരുമാനം സിനിമാ കോൺക്ലേവിന്റെ അടിസ്ഥാനത്തിൽ. മാക്ടയെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരും. പരിഷ്കരണത്തിനൊരുങ്ങി സംവിധായകൻ ജോഷി മാത്യു. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉടൻ തുടങ്ങുമെന്നും ജോഷി മാത്യു. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്താൻ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ച ഡോക്ടർ ആസാദ് മൂപ്പൻ. ചെലവഴിക്കുന്നത് പ്രതിവർഷം 3 കോടി രൂപ. കാണികളുടെ മനം കവർന്ന് RV fest സമഭാവന 2025. പുത്തൻ ഉണർവിൽ തൃപ്പൂണിത്തുറ നഗരം. 5 രാപ്പകലുകൾ നാട്യകലാ വിസ്മയം. KSRTCയുടെ 143 പുത്തൻ ബസ്സുകൾ ഉടൻ നിരത്തിലിറങ്ങും. 9 വർഷങ്ങൾക്ക് ശേഷമാണ് കോർപ്പറേഷൻ പുതിയ ബസ്സുകൾ വാങ്ങുന്നത്.
പുതിയ ബസ്സുകളിൽ 106 എണ്ണം KSRTC സ്വിഫ്റ്റിനും 37 എണ്ണം ഓർഡിനറി സർവീസായും ഉപയോഗിക്കും. 60 സൂപ്പർ ഫാസ്റ്റ്, 20 ഫാസ്റ്റ് പാസഞ്ചർ ഉൾപ്പെടെ ആദ്യ ബാച്ചിൽപ്പെട്ട 80 ബസ്സുകളാണ് ഉടനെത്തുക. ടാറ്റ കമ്പനിയുടേതാണിവ. 23-ന് മുഖ്യമന്ത്രി pinarayi vijayan ബസ്സുകൾ ഫ്ളാഗ് ഓഫ് ചെയ്യും. KSRTCയുടെ ഡിജിറ്റൽ പദ്ധതികളും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. പുതിയ ട്രാവൽ കാർഡ്, സ്റ്റുഡൻസ് കാർഡുകളും പരിപാടിയിൽ അവതരിപ്പിക്കും. 10 AC sleeper സീറ്റുകൾ, 8 AC semi സ്ലീപ്പറുകൾ എന്നിവ ഉൾപ്പെടെ പ്രീമിയം ബസ്സുകളാണ് അശോക് ലേലാൻഡ് എത്തിക്കുക. ഓർഡിനറി സർവീസ് നടത്തുന്നതിനായി 9 മീറ്റർ നീളമുള്ള ബസ്സുകൾ ഉൾപ്പെടെ 37 ചെറിയ ബസ്സുകളും എത്തും. എല്ലാം ഓണത്തിനു മുമ്പ് നിരത്തിലിറക്കാനാകുമെന്നാണ് പ്രതീക്ഷ. 2016-ൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഗതാഗത മന്ത്രിയായിരിക്കെയാണ് KSRTCക്ക് വേണ്ടി അവസാനം ബസ്സുകൾ വാങ്ങിയത്. 2022 ഏപ്രിലിൽ ആന്റണി രാജു മന്ത്രിയായിരിക്കെ വാങ്ങിയ 116 ബസ്സുകളും KSRTC സ്വിഫ്റ്റിനു വേണ്ടിയായിരുന്നു. News desk Jeevan.
കേരളത്തിന് സമഗ്രമായ ചലച്ചിത്ര നയം രൂപപ്പെടുത്താൻ ലക്ഷ്യമാക്കിയുള്ള ഫിലിം കോൺക്ലേവ് തിരുവനന്തപുരത്ത് നടന്നു. ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത കോൺക്ലേവ് മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്തു.
പല കാര്യങ്ങളിലുമെന്ന പോലെ ചലച്ചിത്ര നയപ്രഖ്യാപനവും കേരളത്തിന്റെ നിർണായകമായ ചുവടുവയ്പാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. ചലച്ചിത്ര രംഗത്തെ സമഗ്രമായി മുന്നോട്ട് നയിക്കുന്നതാവും നയമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മറ്റ് പല കാര്യങ്ങളിലും രാജ്യത്തിനാകെ മാതൃകയായി തീർന്ന കേരളത്തിൻ്റെയും മലയാള സിനിമയുടെയും ശ്രദ്ധേയമായ ചുവടുവെപ്പാണ് ചലച്ചിത്ര നയ രൂപീകരണവും അതിനായി സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ കോൺക്ലേവും.
2 മാസത്തിനുള്ളിൽ സിനിമാ നയത്തിന്റെ കരട് തയ്യാറാക്കുമെന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ചലച്ചിത്ര നയം സംബന്ധിച്ച് നേരത്തെ 20 ഘട്ടങ്ങളായി നടന്ന ചർച്ചയിൽ നിന്നും ഈ കോൺക്ലേവിൽ നിന്നുമുള്ള പ്രധാന നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കരട് സിനിമാ നയം ഭാവിയിൽ തയ്യാറാക്കുന്നത്. ജനങ്ങളുടെ അഭിപ്രായവും സ്വീകരിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട്.
മലയാള സിനിമയിലെ സ്ത്രീകൾ സുരക്ഷിതരാണെന്നും സിനിമയോടുള്ള താൽപര്യം കൊണ്ടുവരുന്ന ചിലരെ ചൂഷണം ചെയ്യുന്നുണ്ടെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. അത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളെ ഇല്ലാതാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. സിനിമ സമൂഹത്തിന്റെ പ്രതിഫലനമാണെന്നും സിനിമാ നയം മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകണമെന്നും മോഹൻലാൽ അഭിപ്രായപ്പെട്ടു.
കേരള സംസ്ഥാന ചലച്ചിത്ര നയം മറ്റ് സംസ്ഥാന ചലച്ചിത്ര നയങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. മലയാള സിനിമ നമ്മുടെ സമൂഹത്തിൻ്റെ പ്രതിഫലനമാണ്. കേരള സംസ്കാരം, സാഹിത്യം, മലയാളിയുടെ സ്വപ്നങ്ങൾ എന്നിവ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള കലകളുടെ കല എന്ന് വിശേഷിപ്പിക്കാവുന്ന മാധ്യമമാണത്.
നിയമസഭയുടെ ആർ ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ നടക്കുന്ന കോൺക്ലേവ് ഞായറാഴ്ച സമാപിക്കും. ചലച്ചിത്ര പ്രവർത്തകർക്കൊപ്പം തൊഴിൽ നിയമരംഗങ്ങളിലെ വിദഗ്ധരും ചർച്ചകളിൽ പങ്കെടുക്കുന്നുണ്ട്. Jeevan News, Thiruvananthapuram.
Cinema കോൺക്ലേവിന്റെ അടിസ്ഥാനത്തിൽ 2 മാസത്തിനുള്ളിൽ സിനിമാ സീരിയൽ നയം രൂപീകരിക്കാൻ സംസ്ഥാന സർക്കാർ. ഷൂട്ടിംഗ് സെറ്റുകളിൽ സ്ത്രീ സുരക്ഷയ്ക്ക് ഊന്നൽ നൽകുന്ന നിയമനിർമ്മാണത്തിനാണ് സർക്കാർ ആലോചന. ഫിലിം റിവ്യൂ അടക്കമുള്ള വിഷയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതും പരിഗണനയിലുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സിനിമാ നയരൂപീകരണം സംസ്ഥാന സർക്കാരിന്റെ ചർച്ചയിലേക്ക് വന്നത്. സിനിമാ സീരിയൽ മേഖലയുമായി ബന്ധപ്പെട്ട പരമാവധി ആൾക്കാരെ ഉൾപ്പെടുത്തിയാണ് കഴിഞ്ഞ 2 ദിവസം തലസ്ഥാനത്ത് കോൺക്ലേവ് നടന്നത്. 2 ദിവസം ഉയർന്ന അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ സിനിമാ സീരിയൽ നയം രൂപീകരിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. നിയമനിർമ്മാണം ആവശ്യമാണെങ്കിൽ അടുത്ത നിയമസഭാ സമ്മേളനത്തോടെ അതും കൊണ്ടുവരാൻ ആലോചനയുണ്ട്. നിയമം പാസാക്കുന്നതിന് മുമ്പ് ഇക്കാര്യത്തിൽ പൊതുജനാഭിപ്രായം സർക്കാർ തേടും. 2 ദിവസം നീണ്ടുനിന്ന കോൺക്ലേവിൽ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ലിംഗനീതിയായിരുന്നു. അതുറപ്പാക്കുന്നതായിരിക്കും പുതിയ സിനിമാ നയവും നിയമനിർമ്മാണവും. സിനിമ ഇറങ്ങി മണിക്കൂറുകൾക്കകം നടക്കുന്ന റിവ്യൂ ബോംബിങ്ങിനെതിരെ പുതിയ നയത്തിൽ നടപടി നിർദ്ദേശമുണ്ടാകും. കോൺക്ലേവിൽ ഉയർന്നുവന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും സിനിമാ മേഖലകളുമായി ബന്ധപ്പെട്ടവരുമായി സർക്കാർ കൂടിയാലോചന നടത്തും. അതിനുശേഷമായിരിക്കും കരട് തയ്യാറാക്കുക. News desk Jeevan.
മാക്ടയെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന് പുതുതായി സ്ഥാനമേറ്റ ചെയർമാൻ സംവിധായകൻ ജോഷി മാത്യു. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുക എന്ന വർഷങ്ങളായുള്ള ആഗ്രഹം ഇക്കൊല്ലം നടപ്പിലാകുമെന്നും അദ്ദേഹം ജീവൻ ന്യൂസിനോട് പറഞ്ഞു.
വലിയ വരുമാനമൊന്നുമില്ലാത്ത സംഘടനയാണ് മാക്ട എന്ന് സമ്മതിക്കുമ്പോഴും വലിയ സ്വപ്നങ്ങളും അതിനുവേണ്ട കഠിന പ്രയത്നങ്ങളുമാണ് ചെയർമാൻ ജോഷി മാത്യുവും സംഘവും നടത്തുന്നത്. അതിലേറ്റവും പ്രധാനമാണ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്വപ്നം കളമശ്ശേരി രാജഗിരി കോളേജ് ക്യാമ്പസിൽ സാക്ഷാത്കരിക്കാൻ പോകുന്നത്.
എന്ന് പറയുന്ന മാക്ടയെ ഏത് രീതിയിൽ പഴയ പ്രതാപത്തിലേക്ക് വീണ്ടെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള കുറേ പ്രോഗ്രാംസ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പ്രധാനമായും മാക്ട അംഗങ്ങൾ കൂടി പങ്കെടുക്കുകയും അതിനേക്കാളുപരി അവർക്ക് കൂടി പ്രയോജനപ്രദമായ ചില കാര്യങ്ങളാണ് മാക്ട പ്ലാൻ ചെയ്യുന്നത്. മാക്ടയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാവുന്ന പോലെ സാമ്പത്തികമായ വലിയ വരുമാനമൊന്നുമുള്ള ഒരു സംഘടനയല്ല. എന്നിരുന്നാലും ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷമായി മാക്ട നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കൊക്കുകളിൽ ഒതുങ്ങുന്ന അല്ലെങ്കിൽ കൈകളിൽ നിൽക്കുന്ന രീതിയിലാണ് മാക്ടയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അംഗങ്ങൾക്കായി നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളും പുതിയ ഭരണസമിതി ആലോചിക്കുന്നുണ്ട്. ഓണത്തിന് സാമ്പത്തിക പരാധീനതയുള്ളവർക്ക് ഓണക്കിറ്റ്, അംഗങ്ങൾക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് പരിരക്ഷ തുടങ്ങിയവ അവയിൽ ചിലതു മാത്രം.
മാക്ടയിലെ ആവശ്യമുള്ള അംഗങ്ങൾക്ക് സാമ്പത്തിക പരാധീനതയുള്ളവർ കാണും, അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊരു ഓണക്കിറ്റ് വിതരണം ചെയ്യാനായിട്ട് മാക്ട ആലോചിക്കുന്നുണ്ട്.
സെപ്റ്റംബറിൽ നടത്തുന്ന എന്നെന്നും കൈതപ്രം എന്ന മ്യൂസിക്കൽ പരിപാടിയായിരിക്കും തുടക്കം. രാജഗിരി കോളേജുമായി ചേർന്ന് ഓഗസ്റ്റിൽ ഫിലിം ഫെസ്റ്റിവലും തിരുവനന്തപുരത്ത് പി ഭാസ്കരൻ മാഷിന്റെ 100-ാം ജന്മദിനാഘോഷവും സംഘടിപ്പിക്കുമെന്ന് ജോഷി മാത്യു പറഞ്ഞു. നിരവധി ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ജോഷി മാത്യു പുതുതായി സംവിധാനം ചെയ്ത സോമ ക്രിയേഷൻസിന്റെ ദൈവത്താൻ കുന്ന് അന്തർദേശീയ മേളകളിൽ സജീവ ചർച്ചയായി കഴിഞ്ഞു. ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരടങ്ങുന്ന ഭരണസമിതിയുടെ പ്രവർത്തനം മാക്ടയെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുമെന്ന് ജോഷി മാത്യു പറഞ്ഞു. Jeevan News, Kochi.
Doctor Azad മൂപ്പന്റെ നേതൃത്വത്തിൽ Doctor Moopen's Legacy Scholarship and Fellowship പ്രഖ്യാപിച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കായി പ്രതിവർഷം 3 കോടി രൂപയാണ് ഇതിനായി ചെലവഴിക്കുക.
വയനാട്ടിലെ Doctor Moopen's Medical College, Nursing College, College of Pharmacy എന്നിവിടങ്ങളിൽ പ്രവേശനം നേടുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുക. പ്രതിവർഷം 5 MBBS, 10 nursing, 10 pharmacy കുട്ടികൾക്ക് 100% ട്യൂഷൻ ഫീസാണ് ഇളവ് നൽകുന്നത്. ഡോക്ടർ ആസാദ് മൂപ്പന്റെ ജന്മദിനത്തിലാണ് പുതിയ പദ്ധതിയുടെ പ്രഖ്യാപനം.
Which at that point. So I have done in the time we thought that's a requirement for us to start something to for this students here. And about 5 students, new students every year, and the 10 years we thought we'll have for BSc as well, I mean, medical for the medical doctors as well as for yeah.
കഴിവുള്ള വിദ്യാർത്ഥികൾക്ക് ഉന്നത നിലവാരത്തിലുള്ള മെഡിക്കൽ പഠനാവസരം തുറക്കുകയും അതിലൂടെ അവരുടെ കുടുംബങ്ങളുടെ കൂടി ഉന്നമനം സാധ്യമാക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. MBBS വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് ഉയർന്ന നീറ്റ് റാങ്ക് ഉൾപ്പെടെ പരിഗണിച്ച് പൂർണ്ണമായി മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് സ്കോളർഷിപ്പ് നൽകുക. BSc nursing, B Pharm വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിന് മെറിറ്റിനൊപ്പം കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും കൂടി കണക്കിലെടുക്കുമെന്ന് Aster DM Health Care India Deputy Managing Director Alisha Moopen, Director Anoop Moopen എന്നിവർ പറഞ്ഞു. Jeevan News, Kochi.
Tripunithura നഗരത്തിന്റെ 5 രാപ്പകലുകളെ സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും അനുഭൂതിയിലേക്ക് നയിച്ച RV fest സമഭാവന 2025 കാണികളുടെ മനം കവർന്നു. ഫെസ്റ്റ് K Babu MLA ഉദ്ഘാടനം ചെയ്തു. തൃപ്പൂണിത്തുറ മുനിസിപ്പൽ ചെയർപേഴ്സൺ രമാ സന്തോഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംവിധായകൻ തരുൺ മൂർത്തി മുഖ്യാതിഥിയായി. പത്മശ്രീ അവാർഡ് നേടിയ ഡോക്ടർ കെ ഓമനക്കുട്ടിയെ ചടങ്ങിൽ ആദരിച്ചു. ചെണ്ട വിഭാഗം അധ്യാപകൻ കലാമണ്ഡലം ശ്രീരാജിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച മുടിയടന്ത മേളത്തോടെയാണ് അരങ്ങുണർന്നത്. ചെന്നൈ കലാക്ഷേത്രയിലെ അധ്യാപികയായ ശ്രീദേവി ജയകൃഷ്ണനും KM ജയകൃഷ്ണനും ചേർന്ന് അവതരിപ്പിച്ച ഭരതനാട്യ കച്ചേരി, കലാമണ്ഡലം പ്രഷീജ ഗോപിനാഥിന്റെ മോഹിനിയാട്ടം, ഡോക്ടർ ശ്രീവത്സൻ ജെ മേനോന്റെ സംഗീത കച്ചേരി, സന്ധ്യ മനോജിന്റെ ഒഡീസി എന്നിവ ഹർഷാരവത്തോടെയാണ് സദസ്സ് നെഞ്ചേറ്റിയത്.
ആഴിക്കൂട്ടമതിൻ്റെ മധ്യഗതമാ ഊഴിസ്ഥല പ്രാപ്തരായി.
വയലിൻ വകുപ്പ് മേധാവി പാർവതി അമ്മാളിന്റെ വയലിൻ കച്ചേരി, കലാമണ്ഡലം രാധാകൃഷ്ണൻ നേതൃത്വം നൽകിയ ശ്രീരാമ പട്ടാഭിഷേകം കഥകളി, മഹാരാജാസ് കോളേജ് സംഗീത വിഭാഗം അധ്യാപിക ഡോക്ടർ ജെ നന്ദിനിയുടെ സംഗീത കച്ചേരി, മീര ശ്രീനാരായണൻ അവതരിപ്പിച്ച ഭരതനാട്യ കച്ചേരി, പാരീസ് ലക്ഷ്മി അവതരിപ്പിച്ച ഭരതനാട്യം, ഡോക്ടർ സുനന്ദ നായരുടെ മോഹിനിയാട്ടം, RLV അധ്യാപിക ഋതു മോഹന്റെ സംഗീത കച്ചേരി, ഭരതനാട്യം വകുപ്പ് മേധാവി ഷിംന ലതീഷ് അവതരിപ്പിച്ച ഭരതനാട്യം, കലൈമാമണി കലാശ്രീ ഗോപിക വർമ്മയുടെ മോഹിനിയാട്ടം എന്നിവ കാണികളുടെ മനം കവർന്നു.
ജോയൽ വി ജോയുടെ ആഹാ ബാൻഡ്, വിദ്യാർത്ഥികളും അധ്യാപകരും അവതരിപ്പിച്ച പഞ്ചമദ്ദളക്കേളി, തായമ്പക, വീണാരവം, കുച്ചിപ്പുടി, കഥക്, സമാഗമം, മോഹിനിയാട്ടം തുടങ്ങി നിരവധി പരിപാടികളാണ് അരങ്ങ് തകർത്തത്. പ്രമുഖർക്കൊപ്പം പൂർവ്വ വിദ്യാർത്ഥികളും വിവിധ ഇനങ്ങൾ അവതരിപ്പിച്ചു. RLV college music ഇല്ലം ബാൻഡ്, ഓബർത്ത് ബാൻഡ്, അലൂമിനി എന്നീ ഗ്രൂപ്പുകൾ അവതരിപ്പിച്ച ഗാനമേളയും വ്യത്യസ്ത ദിനങ്ങളിലായി അരങ്ങേറി. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ആർ രാജലക്ഷ്മി, നഗരസഭാ ഉപാധ്യക്ഷൻ കെ കെ പ്രദീപ്, വിദ്യാഭ്യാസ standing committee chairperson U K Peethambaran, municipal councillor Radhika Varma, MG University syndicate member doctor Suja TV, college superintendent Shobha Annie Joseph, PTA vice president Jayan Vennikkal, IDP member Prakash Iyer, Shiju George, Sumayya Khalid, Parvathy Ammal, Ranju R Menon, Shimna Ratheesh, Amala Mohan, Radhakrishnan, Sharvin തുടങ്ങിയവർ പ്രസംഗിച്ചു. Jeevan News, Kochi. 25 കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന തിരുവോണം ബമ്പർ ഭാഗ്യക്കുറി വിപണിയിലെത്തി. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ തിരുവനന്തപുരത്ത് ടിക്കറ്റിന്റെ പ്രകാശനം നിർവഹിച്ചു.
ആയിരക്കണക്കിന് ഭാഗ്യശാലികളെ സൃഷ്ടിക്കുന്ന സംസ്ഥാന ഭാഗ്യക്കുറി 1 ലക്ഷത്തോളം പാവങ്ങളുടെ ജീവിതമാർഗവും അത്താണിയുമാണെന്ന് ചടങ്ങിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. നടത്തിപ്പിലെ സുതാര്യതയും വിശ്വാസ്യതയുമാണ് കേരള ഭാഗ്യക്കുറിയെ ഇത്രയേറെ ജനകീയമാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം 20 പേർക്കും, മൂന്നാം സമ്മാനമായി 50 ലക്ഷം വീതം 20 പേർക്കും, നാലാം സമ്മാനമായി 5 ലക്ഷം വീതം 10 പരമ്പരകളിലും അഞ്ചാം സമ്മാനമായി 2 ലക്ഷം വീതം 10 പരമ്പരകളിലും നൽകും. കൂടാതെ 5000 മുതൽ 500 രൂപ വരെ വേറെയും സമ്മാനമായി നൽകുന്നുമുണ്ട്. ആന്റണി രാജു എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വി കെ പ്രശാന്ത് എംഎൽഎ, ഭാഗ്യക്കുറി വകുപ്പ് director Abraham Ren, welfare board chairman T B Zubair തുടങ്ങിയവരും സംസാരിച്ചു. Jeevan News, Thiruvananthapuram.
Ramayana മാസമായ കർക്കിടകത്തിൽ നാലമ്പല ദർശനത്തിന് തിരക്കേറി. രാമായണ കഥ കേട്ടുണരുന്ന കർക്കിടകത്തിന്റെ പുണ്യനാളുകളിൽ ശ്രീരാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്ന പൂർവികാചാരമാണ് നാലമ്പല ദർശനം എന്ന പേരിൽ പ്രശസ്തമായിട്ടുള്ളത്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
കർക്കടകത്തിൽ ഉച്ചപൂജയ്ക്ക് മുൻപ് രാമലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ദോഷപരിഹാരത്തിനും ഇഷ്ടസന്താനലബ്ധിക്കും ഉത്തമമാണെന്നാണ് വിശ്വാസം. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ഭരതക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നക്ഷേത്രം എന്നിവിടങ്ങളിലെ ദർശനമാണ് കർക്കടകത്തിൽ പുണ്യമായി കരുതുന്നത്. തൃപ്രയാറിൽ നിന്ന് പുറപ്പെട്ട് കൂടൽമാണിക്യം, മൂഴിക്കുളം വഴി പായമ്മൽ വരെയുള്ള ക്ഷേത്രങ്ങളിൽ ഒറ്റ ദിവസം കൊണ്ട് ദർശനം നടത്തിവരുന്നതാണ് രീതി.
ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ.
തൃപ്രയാർ ക്ഷേത്രത്തിൽ ഹനുമാനെ തൊഴുത് ശ്രീരാമന്റെ നിർമ്മാല്യ ദർശനത്തോടെയാണ് നാലമ്പല തീർത്ഥാടനം തുടങ്ങുന്നത്. തൃപ്രയാർ ക്ഷേത്രത്തിൽ പുലർച്ചെ 3-ന് ദർശനം തുടങ്ങും. ഉച്ചയ്ക്ക് 12:30-നടച്ച് വൈകിട്ട് 5-ന് വീണ്ടും നട തുറന്ന് രാത്രി 8 വരെ ദർശനം അനുവദിക്കും. രാജ്യത്ത് അപൂർവമായുള്ള ഭരതക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൂടൽമാണിക്യം. പുലർച്ചെ 3 മുതൽ ഉച്ചയ്ക്ക് 12 വരെയും വൈകിട്ട് 5 മുതൽ രാത്രി 8 വരെയുമാണ് ഇവിടെ ദർശനം. മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രം എറണാകുളം ജില്ലയിലാണ്. വെള്ളാങ്ങല്ലൂർ അന്നമനട വഴിയാണ് മൂഴിക്കുളത്തെത്തുക. ഇവിടെ പുലർച്ചെ 4-നാണ് ദർശനം തുടങ്ങുന്നത്. 11 വരെ തുടരും. വൈകിട്ട് 5 മുതൽ 8 വരെയുണ്ട്. മൂഴിക്കുളത്ത് തൊഴുത് തിരിച്ച് ഇരിഞ്ഞാലക്കുടയ്ക്കടുത്തുള്ള പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രത്തിൽ എത്തുന്നതാണ് നാലമ്പല ദർശനക്രമം. കൂടൽമാണിക്യം, മൂഴിക്കുളം ക്ഷേത്രങ്ങളിൽ ഉഷപൂജ തൊഴാനും പായമ്മൽ ക്ഷേത്രത്തിൽ ഉച്ചപൂജ തൊഴാനും എത്തുന്നതാണ് രീതി. News desk, Jeevan.
Kozhikode Kandungal Halcyon trust പ്രവാസി സംഗമവും ഡയാലിസിസ് രോഗികളെ ദത്തെടുക്കൽ പ്രഖ്യാപനവും നടത്തി. സൗജന്യ നിരക്കിൽ പ്രവർത്തിക്കുന്ന OP clinic ഇതോടനുബന്ധിച്ച് ആരംഭിച്ചു.
സൗജന്യ നിരക്കിൽ ഡയാലിസിസ് നടത്തി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായ കുണ്ടുങ്ങൽ ഹാൽസിയോൺ ചാരിറ്റബിൾ ട്രസ്റ്റാണ് നിർധനരായ കുടുംബങ്ങൾക്കായി സൗജന്യ നിരക്കിൽ ചികിത്സ ലഭിക്കുന്നതിനായി ഹാൽസിയോൺ OP clinic ആരംഭിച്ചത്. പ്രവാസി സംഗമവും ക്ലിനിക്കും പ്രമുഖ വ്യവസായി CBV Siddique ഉദ്ഘാടനം ചെയ്തു. കാരുണ്യ പ്രവർത്തനം നടത്താൻ അവസരം ലഭിക്കുമ്പോൾ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ എത്രത്തോളം ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഖബർ ജീവിതവും നമ്മുടെ പരലോക ജീവിതവും ധന്യമാക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസരങ്ങൾ നാം മുതലെടുക്കണമെന്നാണ് എനിക്ക് നാട്ടുകാരായവരോടും പ്രവാസികളോടും പറയാനുള്ളത്.
ട്രസ്റ്റ് ചെയർമാൻ CA Alikoya അധ്യക്ഷനായി. ഡയാലിസിസ് രോഗികളെ ദത്തെടുക്കൽ പ്രഖ്യാപനം CA Ummer Koya നിർവഹിച്ചു. Doctor Basheer Abdul Gafoor, doctor Nadeem, doctor Ameera, general secretary Abdul Varish, vice chairman PNM Mustafa സംബന്ധിച്ചു. തുടർന്ന് വിവിധ രാജ്യങ്ങളിലെയും പ്രവാസി സംഘടനകളിലെയും പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്തു. Jeevan News, Kozhikode.
അനശ്വര ഗായകൻ മുഹമ്മദ് റഫിയുടെ സ്മരണയിൽ കോഴിക്കോട്ട് സംഘടിപ്പിച്ച റഫി നൈറ്റ് ആസ്വാദകരുടെ മനം കവർന്നു. മുഹമ്മദ് റാഫി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ 45ാമത് ചരമവാർഷികത്തിൽ പാട്ടുകൾ കൊണ്ട് ഗാനാഞ്ജലി തീർത്തത്.
സൂപ്പർ ഹിറ്റ് ചിത്രമായ ദുൽഹൻ ഏക് രാത് കി എന്ന സിനിമയിലെ ഏക് ഹസീന ശ്യാംകോ എന്ന ഗാനം ആലപിച്ചാണ് ഗായകൻ സന്ദീപ് ഉബാലെ സംഗീത വിരുന്നിന് തുടക്കമിട്ടത്.
मुद्दतों से आरज़ू थी जिंदगी में कोई आए, सूनी सूनी जिंदगी में कोई शम्मा झिलमिलाए।
രണ്ട് പാട്ടുകൾക്ക് ശേഷം സന്ദീപും കീർത്തനയും ചേർന്ന് പാടിയ ഗാനത്തിന് നിറഞ്ഞ കയ്യടി.
കണ്ടംകുളം ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങിൽ തോട്ടത്തിൽ രവീന്ദ്രൻ MLA Rafi night ഉദ്ഘാടനം ചെയ്തു.
നല്ല ഗാനങ്ങൾ പാടിയിട്ടില്ല. ഇപ്പം യേശുദാസ് ഉണ്ട്, നമുക്കറിയാം. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് എന്തോ ഒരു അറ്റാച്ച്മെന്റ് വല്ലാത്ത, അതാണ് നമുക്ക് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ വേണ്ടി കഴിയുന്നില്ല. സത്യത്തിൽ പറഞ്ഞാൽ ഒരു 4 പതിറ്റാണ്ടൊക്കെ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളോട് മറന്നു പോകേണ്ടതാണ്. പക്ഷെ ഒരിക്കലും മറക്കാത്ത, അതാണ് അനശ്വരനായിട്ടുള്ള ഗായകനെന്ന് നമ്മൾ പറയുന്നത്. കാരണം ഒരിക്കലും അവർക്കൊന്നും മരണമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെന്നും ജീവിക്കുന്നു.
ഫൗണ്ടേഷൻ പ്രസിഡന്റ് മഹ്റൂഫ് മണലോടി അധ്യക്ഷനായി. Secretary Nine J Shah, K Zubair, Murshid Ahmed, Sanav Palakkandi, Muraleedharan Luminous, U Ashraf, AP Muhammad Rafi തുടങ്ങിയവർ സംബന്ധിച്ചു. കെ സലാം, ആസിഫ് കാലിക്കറ്റ്, അഷറഫ് കാലിക്കറ്റ് എന്നിവരും ഗാനങ്ങൾ ആലപിച്ചു. മുഹമ്മദ് റഫിയുടെ 45-ാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചായിരുന്നു റഫി നൈറ്റ് സംഘടിപ്പിച്ചത്. Jeevan News, Kozhikode.
കേരളത്തിലെ പ്രമുഖ അരി ബ്രാൻഡായ പവിഴം സമഗ്രമായ കുതിപ്പിന് ഒരുങ്ങുന്നു. 252-ലധികം ഉൽപ്പന്നങ്ങളാണ് പവിഴം ബ്രാൻഡിൽ 20ഓളം വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ വിതരണം ചെയ്യുന്നത്.
ചെറിയ തോതിൽ അരി ഉൽപ്പന്നങ്ങളിൽ മുൻനിരയിലെത്തിയ പവിഴം പ്രതിദിന ഉൽപ്പാദനം 1000 ടണ്ണിൽ നിന്നും 1600 ടണ്ണായി ഉയർത്താനാണ് ഉദ്ദേശിക്കുന്നത്. കാലോചിതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് റെഡി ടു ഈറ്റ് പ്രാതൽ വിഭവങ്ങൾ വിപണിയിലെത്തിക്കാനും കമ്പനി തയ്യാറെടുക്കുകയാണ്. ഇതിനായി കമ്പനി 500 കോടി രൂപയുടെ പുതിയ നിക്ഷേപമാണ് നടത്തുക. പുട്ടുപൊടി, അപ്പപ്പൊടി, അവൽ എന്നിവയ്ക്കായി അത്യാധുനിക യന്ത്ര സംവിധാനങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു. പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നതിലൂടെ നിലവിലെ വിറ്റുവരവ് 700 കോടിയിൽ നിന്നും 800 കോടിയായി വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
പവിഴം റൈസിൻ്റെ നിങ്ങൾ കാണുന്ന ആദ്യമായ വളർച്ച എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളായിട്ട് നമുക്ക് ഒതുക്കി പറയാം. ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാല്യൂ അഡീഷൻ നടത്തുന്ന പ്രൊഡക്റ്റുകൾ ഒന്ന്, രണ്ടാമത് ബൈ പ്രൊഡക്റ്റ് യൂട്ടിലൈസേഷൻ. അതിൽ വാല്യൂ അഡീഷനെ പറ്റി പറയുമ്പോൾ ഒന്ന്, നെല്ല് അരിയാക്കുന്നതിന് പുറമെ നെല്ലിനെ നമ്മൾ ഫ്ലേക്സ് ആക്കിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ട് കൊടുക്കുന്നു, അവലാക്കി കൊടുക്കുന്നു. അതിന്ന് കേരളത്തിൽ ഏറ്റവും ലാർജ് ക്വാണ്ടിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന, അതുതന്നെ 30 ടണ്ണ് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ് പവിഴം റൈസ്.
നെല്ലിന്റെ ഉപോൽപ്പന്നമായ ഉമിയും പ്ലൈവുഡ് കമ്പനികളിൽ നിന്നും പുറന്തള്ളുന്ന മരച്ചീളുകളും ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കൊണ്ടാണ് പവിഴം റൈസ് മില്ലിന്റെ 60% പ്രവർത്തനങ്ങളും നടക്കുന്നത്. ഇതുകൂടാതെ ഉമി കത്തി ഉണ്ടാകുന്ന ചാരത്തിൽ ബാക്ടീരിയകളെ ചേർത്ത് ജൈവവളം നിർമ്മിക്കുന്ന പദ്ധതിയും ഇതാദ്യമായി കമ്പനി നടപ്പിലാക്കുന്നുണ്ട്. ഉപയോഗിച്ച ജലം ശുദ്ധീകരിച്ച് വീണ്ടും ഉപയോഗിക്കാനുള്ള വൻ പ്ലാന്റും കമ്പനി സജ്ജമാക്കിയിട്ടുണ്ട്. സ്വന്തം പരിശോധനാ ലാബ് ഉൾപ്പെടെ ഗുണമേന്മ ഉറപ്പുവരുത്താനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ടെന്ന് ചെയർമാൻ NP George പറഞ്ഞു. 1965-ൽ NP Pappachan ആരംഭിച്ച അരിവ്യാപാരമാണ് ഇന്നത്തെ പവിഴം ഗ്രൂപ്പായി വളർന്നത്. കമ്പനിയുടെ വളർച്ചയിൽ മൂന്നാം തലമുറയിൽപ്പെട്ട ഡയറക്ടർമാരായ Roy George, Godwin Antony, Robin George, Irene Antony, Riya Davis, Annmaria Antony തുടങ്ങിയവരും നേതൃത്വം നൽകുന്നുണ്ട്. Jeevan News, Kochi.
JD design award നിശ എറണാകുളം കാക്കനാട് ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ നടന്നു.
19 യുവ ഡിസൈൻ വിദ്യാർത്ഥികൾ മെനഞ്ഞെടുത്ത ഫാഷൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് മോഡലുകൾ റാമ്പിൽ ചുവടുവച്ചു.
ഇന്റീരിയർ ജ്വല്ലറി ഡിസൈനുകളുടെ പ്രദർശനത്തെ തുടർന്നാണ് മോഡലുകൾ റാമ്പിൽ ചുവടുവെച്ചത്. റോമൻ ചാരുതയിലലിഞ്ഞ അറോറ ഓഫ് വാലർ, മരുഭൂമിയിലെ ജീവിതവും മിനിമലിസവും ഉൾക്കൊണ്ട മിലേലെ, കേരളീയ നാടോടിക്കഥകളും മാതൃശക്തിയും കോർത്തിണക്കിയ മാതൃവേദ, സർക്കസ് പ്രചോദിതമായ മാജിക് ഓഫ് ഡ്രീംസ് എന്നിവയാണ് ആദ്യം റാമ്പിലെത്തിയത്. പേസ്റ്റൽ നിറവും ചക്രങ്ങളും സമ്മേളിക്കുന്ന പ്രിസ്മാറ്റിക് സോൾ, കഥകളിയുടെ ഊർജ്ജസ്വലത പടർത്തുന്ന ആട്ടം, ഡെനിമൽ ക്യൂബിസ്റ്റ് രൂപകൽപ്പനയുമായി മോണോക്രീറ്റ് തുടങ്ങിയവയെല്ലാം റാമ്പിലെത്തി ആസ്വാദകരുടെ കയ്യടി നേടി. കാൽപ്പനികത, ചരിത്രം, ആത്മീയത, വിവിധ സാംസ്കാരിക വൈകാരിക തലങ്ങൾ എന്നിവ വസ്ത്രങ്ങളിൽ ഇഴചേർത്ത് ആസ്വാദകർക്ക് ആഹ്ലാദകരമായി. ഡിസൈനുകളിലൂടെ കഥകൾ പറയുന്ന ഉൾക്കാഴ്ചയും വ്യാഖ്യാന പാടവവുമുള്ള യുവതലമുറയാണ് നമുക്കുള്ളതെന്ന് കൊച്ചി JD Institute Director Sandra Agnes D'Souza പറഞ്ഞു. ചടങ്ങിൽ JD Institute Managing Trustee Neelesh Dalal, fashion കൺസൾട്ടന്റുമാർ, fashion വ്യവസായ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. Jeevan News, Kochi.
Kerala Cricket League കിരീട ലക്ഷ്യവുമായി അദാനി ട്രിവാൻഡ്രം റോയൽസ് ടീം പരിശീലനത്തിനായി പോണ്ടിച്ചേരിയിലേക്ക് തിരിച്ചു. ഔദ്യോഗിക യാത്രയുടെ ഫ്ളാഗ് ഓഫ് കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടന്നു. ടീം ഉടമയും പ്രൊവിഷൻ സ്പോർട്സ് മാനേജ്മെന്റ് ഡയറക്ടറുമായ ജോസ് പട്ടാറ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
Kerala Cricket League Season 2 കിരീട ലക്ഷ്യവുമായി പോണ്ടിച്ചേരിയിലേക്ക് പുറപ്പെട്ട അദാനി ട്രിവാൻഡ്രം റോയൽസ് ടീം പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. പോണ്ടിച്ചേരിയിലെ പരിശീലനം ഞങ്ങളുടെ ഒത്തിണക്കം വർദ്ധിപ്പിക്കാനും തന്ത്രങ്ങൾ മെനയാനും സഹായിക്കുമെന്ന് ക്യാപ്റ്റൻ കൃഷ്ണപ്രസാദ് പറഞ്ഞു. പരിചയസമ്പന്നരായ കളിക്കാർക്കും യുവതാരങ്ങൾക്കും ഒരുപോലെ തിളങ്ങാനും പ്രചോദനമാകാനും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി താരങ്ങളായി മാറാനുള്ള വേദിയാണിതെന്ന് ടീം ഡയറക്ടർ റിയാസ് ആദം വ്യക്തമാക്കി. കേരളത്തിലെ മൺസൂൺ കാലം കണക്കിലെടുത്ത് കളിക്കാർക്ക് യാതൊരു തടസ്സങ്ങളുമില്ലാതെ പരിശീലനം ഉറപ്പാക്കുന്നതിനാണ് ഇത്തവണയും പോണ്ടിച്ചേരിയിലെ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയം തിരഞ്ഞെടുത്തിരിക്കുന്നത്. തടസ്സങ്ങളില്ലാതെയുള്ള പരിശീലനം താരങ്ങൾക്ക് മുതൽക്കൂട്ടാകുമെന്നും മുഖ്യ പരിശീലകൻ മനോജ് അഭിപ്രായപ്പെട്ടു. പോണ്ടിച്ചേരിയിലെ പരിശീലന ക്യാമ്പ് ടീമിന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കരുത്തു പകരുമെന്ന് ടീം ഉടമയും പ്രൊവിഷൻ സ്പോർട്സ് മാനേജ്മെന്റ് ഡയറക്ടറുമായ ജോസ് പട്ടാറ പറഞ്ഞു. കായികരംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ജെയിൻ യൂണിവേഴ്സിറ്റി എപ്പോഴും മുൻപന്തിയിലാണെന്നും ട്രിവാൻഡ്രം റോയൽസിന്റെ ഫ്ളാഗ് ഓഫിന് വേദിയാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും Jain University New Initiative Director Doctor Tom Joseph പറഞ്ഞു. പ്രമുഖ സംവിധായകൻ പ്രിയദർശനും ജോസ് പട്ടാറയും നേതൃത്വം നൽകുന്ന പ്രൊവിഷൻ സ്പോർട്സ് മാനേജ്മെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ടീമിന്റെ മുഖ്യ രക്ഷാധികാരി ശശി തരൂർ എംപിയാണ്. ചടങ്ങിൽ അദാനി ട്രിവാൻഡ്രം റോയൽസ് വനിതാ ടീം സിഇഒ സമേറ മത്തായി, ഉടമകളായ ഷിബു മത്തായി, റിയാസ് ആദം, ടോം ജോസഫ്, ട്രിവാൻഡ്രം റോയൽസ് താരങ്ങൾ, മുഖ്യ പരിശീലകൻ മനോജ് S, team manager Rajeev Mathew, supportive സ്റ്റാഫുകൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Jeevan.
പ്രധാന പോസിറ്റീവ് വാർത്തകൾ ഒരിക്കൽ കൂടി. KSRTCയുടെ പുത്തൻ ബസ്സുകൾ നിരത്തിൽ ഇറങ്ങുന്നത് 143 ബസ്സുകൾ. കോർപ്പറേഷൻ പുതിയ ബസ്സുകൾ വാങ്ങുന്നത് 9 വർഷങ്ങൾക്ക് ശേഷം. ഷൂട്ടിംഗ് സെറ്റുകളിൽ സ്ത്രീ സുരക്ഷയ്ക്ക് ഊന്നൽ. സിനിമാ സീരിയൽ നയരൂപീകരണവുമായി സർക്കാർ. തീരുമാനം സിനിമാ കോൺക്ലേവിന്റെ അടിസ്ഥാനത്തിൽ. മാക്ടയെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരും. പരിഷ്കരണത്തിനൊരുങ്ങി സംവിധായകൻ ജോഷി മാത്യു. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉടൻ തുടങ്ങുമെന്നും ജോഷി മാത്യു. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്താൻ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ച് ഡോക്ടർ ആസാദ് മൂപ്പൻ. ചെലവഴിക്കുന്നത് പ്രതിവർഷം 3 കോടി രൂപ. കാണികളുടെ മനം കവർന്ന് RV fest സമഭാവന 2025. പുത്തൻ ഉണർവിൽ തൃപ്പൂണിത്തുറ നഗരം. 5 രാപ്പകലുകൾ നാട്യകലാ വിസ്മയം. ഈ ആഴ്ചയിലെ പോസിറ്റീവ്ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.